യുഗാന്ത സഭയോട് കർത്താവ് പറഞ്ഞ പ്രധാനപ്പെട്ട സന്ദേശം എന്താ സഹോദരങ്ങളെ? ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും മുപ്പത്തിയാറും വചനങ്ങൾ പെട്ടെന്ന് വചനങ്ങൾ വായിക്കാം. സുഖലോലുപത, ജീവിത വ്യഗ്രത നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ഒരു കെണി പോലെ, കണ്ടോ, ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന്
മദ്യാസക്തി എന്നിവയാൽ ആ ദിവസം പെട്ടെന്ന്, പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ആ കെണി പോലെ ആ ദിവസം പെട്ടെന്ന് നമ്മുടെ മേൽ വന്ന് വീഴാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യാനാ കർത്താവ് പറഞ്ഞത്? എന്ത് ചെയ്യാനാ പറഞ്ഞത്? അടുത്ത വചനം, അടുത്ത വചനം ആ മുപ്പത്തി ആറിലേക്ക് പോയിക്കോ. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട്
ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്തു ലഭിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്
സദാ പറഞ്ഞ സദാ യുഗാന്ത സഭയ്ക്കുള്ള കർത്താവിന്റെ മുന്നറിയിപ്പ് എന്താ? സദാ. യുഗാന്ത സഭയിലെ ബഹുമാനപ്പെട്ട വൈദികർക്കുള്ള മുന്നറിയിപ്പ് എന്താ? സദാ.
പ്രാർത്ഥിക്കുക,
സമർപ്പിതർക്കുള്ള മുന്നറിയിപ്പ് എന്താ? കുടുംബസ്ഥർക്കുള്ള മുന്നറിയിപ്പ് എന്താ? ഇതാ വിളി, പ്രാർത്ഥന, ആരാധന. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പോരെ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. സദാ പ്രാർത്ഥിച്ചുകൊണ്ട് Watch and pray.
ജാഗരൂകരായിരിക്കുവിൻ.
കർത്താവ് പറഞ്ഞു പ്രാർത്ഥനയിൽ ശ്രദ്ധയുള്ളവരായിരിക്കണം.
ജാഗരൂകർ
കണ്ടു, തമാശയല്ല കേട്ടോ മക്കളത്. ഈ ഈ വചനം അനുസരിക്കാത്തവരുടെ മേൽ കെണി പോലെ ആ ദിവസം വന്നു വീഴും. കർത്താവിന്റെ വാക്കായത്. ആർക്കും ഇത് മാറ്റാൻ പറ്റുകയില്ല. ഒരു കോടതിക്കും ഒരു ഗവൺമെന്റിനും ഈ വചനം മാറ്റാൻ പറ്റുകയില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഹോ പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന വ്യക്തികളോട് പറ, ദൈവവചനത്തെ മാറ്റാൻ ആർക്കും പറ്റില്ല. പറഞ്ഞേ. ഇത് ഇതിലേക്ക് ഇതിലെ ഇനി നമ്മൾ ഇതിലോട്ട് വരണം, ഇതിലേക്ക് നമ്മൾ വരണം, ഇതിലേക്ക് വരണം. അതിനുള്ള സമയമായി എന്ന് കർത്താവ് അറിയിക്കുക. ഇനി സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ ആരാ? സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ ഉറക്കെ പറഞ്ഞേ. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ എന്താ സഭയോട് പറഞ്ഞത്? ഫസ്റ്റ് പീറ്റർ ഒന്ന് പത്രോസ് നാലിന്റെ ഏഴിൽ പരിശുദ്ധ വചനം പഠിപ്പിക്കുന്നു. ഒന്ന് പത്രോസ് നാലിന്റെ ഏഴിൽ എന്താ വചനം പറയുന്നത്? സകലത്തിന്റെയും അവസാനം, ഉറക്കെ പറഞ്ഞേ, സകലത്തിന്റെയും അവസാനം ആകയാൽ നിങ്ങൾ
സമീപിച്ചിരിക്കുന്നു, സമീപിച്ചിരിക്കുന്നു. സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരുമായിരിക്കുവിൻ,
നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് സഭയോട് പറയാ, പ്രാർത്ഥനയിൽ, പ്രാർത്ഥനയിൽ, ദൈവാരാധനയിൽ, പ്രായശ്ചിത്ത പ്രവൃത്തികളിൽ, പരിഹാര ശുശ്രൂഷകളിൽ ജാഗരൂകരായിരിക്കുക.
ജാഗരൂകരുമായിരിക്കുവിൻ.
നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കാനുള്ള സമർപ്പണം നമുക്കുണ്ടെങ്കിൽ നമുക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
പ്രാർത്ഥിക്കാൻ എനിക്കും നിനക്കൊരു സമർപ്പണമുണ്ടെങ്കിൽ നമുക്ക് അസാധ്യമായി എന്താ കാര്യം എന്നറിയോ? പ്രാർത്ഥനയുടെ സാധ്യത ദൈവത്തോളം വരുന്ന സാധ്യതയാണ്. പ്രാർത്ഥനയാൽ എല്ലാം സാധ്യം. ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞ്, പ്രാർത്ഥനയാൽ എല്ലാം സാധ്യം പറഞ്ഞോ. വേറെ ഒരു കുറുക്ക് വഴിയില്ല, ഒരു ഷോർട്ട് കട്ടില്ല. പറഞ്ഞോ, പ്രാർത്ഥനയാൽ, പ്രാർത്ഥനയാൽ അടഞ്ഞ വഴികൾ തുറക്കപ്പെടും, അസാധ്യതകൾ സാധ്യതകളാകും, പ്രതിബന്ധങ്ങൾ അനുകൂലങ്ങളാകും, സാത്താൻ കോട്ടകൾ തകർന്നു വീഴും, തിരുസഭ ഉണർത്തപ്പെടും, കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. ഒറ്റ വഴിയുള്ളൂ. ഏതാ? ഡിസ്കഷനോ ചർച്ചയോ? ചർച്ച കൊണ്ടുണ്ട് അതുകൊണ്ടൊന്നും കാര്യമില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞ് അതൊക്കെ നല്ലതാണ് കുറച്ച് കാര്യങ്ങളൊക്കെ. വെറുതെ നമ്മൾ സമയം, എൻ്റെ സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ പാടുന്നത് പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ.
പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും.
എന്തുകൊണ്ട് ഒന്നും ലഭിക്കാത്ത? ഇനി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. ചിലർ പറയും, ബ്രദർ പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, സമയം കിട്ടുന്നില്ലെങ്കിൽ എഴുതിയെടുക്കുന്നവർ പെട്ടെന്ന് എഴുതിയെടുത്തോ. നല്ലൊരു വഴി പറഞ്ഞു തരാം, അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ കേട്ടോ, ശരിക്കും ചെയ്യണം കേട്ടോ. പ്രാർത്ഥിക്കാൻ സമയമില്ലെങ്കിൽ ഞങ്ങൾ കർത്താവ് എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് ഞാൻ പറയാം. കർത്താവ് പറഞ്ഞു, മോനെ ഇത് പറഞ്ഞാൽ മതിടാ. അപ്പോൾ ഞാനത് പറയാൻ പോവാണ്. പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല, ആഗ്രഹമുണ്ട്, പക്ഷേ സമയം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, ചേട്ടായി ശരിക്കും എഴുതിക്കോളൂ കേട്ടോ, ഈ പ്രധാനപ്പെട്ട കാര്യം ലീവെടുത്ത് പ്രാർത്ഥിക്കുക. എന്താണ് എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ റെഡിയായിട്ടിരിക്കുക ആ ഷോർട്ട് കട്ട് കിട്ടാൻ, എന്നിട്ട് വേണം. പ്രാർത്ഥിക്കാൻ നേരമില്ലെങ്കിൽ ഇനി ശ്രദ്ധിച്ച്, ഇനി പ്രാർത്ഥിക്കാൻ നേരില്ല എന്നതിനകത്താരും കാര്യം മനസ്സിലായി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്ന് പറഞ്ഞാൽ വേറെ ഒരു, നിങ്ങൾ ചിന്തിക്കണം, അതിന് പകരം വയ്ക്കും വേറെ ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ, ഒന്നുമില്ല. പ്രാർത്ഥിക്കാൻ നമുക്ക് മനസ്സുണ്ടോ? മുട്ടുമടക്കാൻ കർത്താവിന്റെ സന്നിധിയിൽ കൈവിരിക്കാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയുമില്ല, എല്ലാം തുറക്കപ്പെടും. ആ സത്യം നിങ്ങൾ മനസ്സിലാക്ക്, അതിലേക്ക് തിരിച്ചു വാ, പ്രാർത്ഥനയിലേക്ക് വാ, പരിഹാരത്തിലേക്ക് വാ. ഇത് വിലാപത്തിന്റെ സമയ, തിന്നും കുടിച്ചും മതിക്കേണ്ട സമയമല്ല. യെസ്, റിപ്പറേഷൻ, ഇത് റിപ്പറേഷൻ ടൈമാണ്, വിലപിക്കാനുള്ള സമയമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
കർത്താവിന്റെ മുൻപിൽ വിലാപം ആചരിക്കുവാനുള്ള സമയം, തിരുസഭയുടെ നവീകരണത്തിന് വേണ്ടി, കുടുംബങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ആര് പ്രാർത്ഥിക്കും? തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ദൗത്യം അത്. തെരഞ്ഞെടുക്കപ്പെട്ടവര് കൈവിരിക്കേണ്ട സമയമാണിത്. ചങ്കുപൊട്ടി നിലവിളിക്കേണ്ട സമയമാണിത്. വിലാപം ആചരിക്കേണ്ട സമയമാണിതെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് ആലോചന തരികയാണ്.